ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ആദ്യം തന്നെ കറിയാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. കറിക്ക് നമുക്ക് ഉള്ളത് ഇതാണ് കേട്ടോ, സബ്ജിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടി ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, ഭൂരി സബ്ജിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കിഴങ്ങ് ഞാൻ ആദ്യം വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കിഴങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാനതാ ഇതുപോലെ കുഞ്ഞിതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുക്കറിലിടുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് വെന്തിട്ടിക്കോളും. അപ്പോൾ ആദ്യം ഞാനതൊന്ന് അടുപ്പത്തിട്ടിട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാ മക്കൾക്കും സ്കൂളൊക്കെ തുറന്നില്ലേ? എന്തുണ്ട് സ്കൂൾ വിശേഷം? അപ്പം അങ്ങനെ ഇതാ ഇതിവിടെ കഴിഞ്ഞിട്ടോ. അപ്പം ഇനി ഇത് അടച്ച് വെക്കട്ടെ, ഉപ്പിട്ടിട്ട്. അപ്പോൾ മിന്നു പോയി, മദ്രസ് പോയി, കാക്കു ജിമ്മിന് പോയി. അങ്ങനെ ഓലൊക്കെ അങ്ങനെ ഓരോ വഴിക്ക് നീങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനൊറ്റക്കാണ്. രാവിലെ വെള്ളിയാഴ്ച മാത്രം മിന്നു നമ്മളൊപ്പം ഉണ്ടാവും. ഉണ്ടായിട്ടൊന്നും ഇതില്ല കേട്ടോ. ഓൾ ഉറങ്ങിയേക്കാരം. ഓൾ നേരത്തെ എണീക്കും. വെള്ളിയാഴ്ച കിടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലും ഓൾ പറയും വെള്ളിയാഴ്ച തീരെയും പറ്റില്ല. കാരണം നമുക്ക് സ്കൂളിൽ നേരത്തെ പോകണ്ടേ. സ്കൂൾ വെള്ളിയാഴ്ച ഉറങ്ങാൻ പറ്റില്ല. പിന്നെ സ്കൂൾ മദ്രസും തുറന്നിട്ടോളെ ആദ്യമുള്ള പരാതി അതാണ്, ഉറങ്ങാൻ പറ്റണില്ല എന്നുള്ളത്. അത് ഞാൻ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടോ. നമുക്ക് പൂരിക്കുള്ള മാവ് കുഴച്ചെടുക്കണം. അപ്പം ഇനി അതൊന്ന് സെറ്റാക്കട്ടെ. അപ്പം അങ്ങനെ നമ്മളിതാ ആട്ടപ്പൊടി അതുപോലെ മൈദപ്പൊടി മിക്സാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇത് നമുക്ക് പാകത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുത്താൽ മതി. ഞാനിത് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ദാ നമ്മുടെ തട്ടത്തിലൊക്കെ പൊടിയുണ്ട് കേട്ടോ. തട്ടിടാൻ ശ്രമിക്കണതിൻ്റെ ഇടയിലൊക്കെ കൈമെന്നാവുന്നതാണ്. ഇതാ ഈ ഒരു വട്ടത്തിൽ നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. നമ്മളിത് പ്രസ് ചെയ്യല്ല കേട്ടോ, പൊടി ചേർത്തിട്ട് പരത്തിയെടുക്കാൻ കേട്ടോ ചെയ്യണത്. അപ്പം ഞാനത് എല്ലാം കൂടെ പരത്തിയെടുത്തിട്ട് എന്നിട്ട് നമുക്ക് ചുടാം. അല്ലാതെ ചുടലും പരത്തലും ഇത് ഒപ്പം നടക്കില്ല. ചപ്പാത്തിന്റെ മാതിരി ഇത് ഒന്ന് എണ്ണയിലിട്ട് അപ്പോഴത്തേക്ക് പൊള്ളച്ച് വെന്ത് വരുമല്ലോ, അപ്പോഴത്തേക്ക് പരത്തിയാവില്ല കേട്ടോ. അപ്പം എല്ലാം പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് ചുടാൻ കരുതി. അത് പരത്തി കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ ചൂടായിക്കണെന്ന് തോന്നുന്നു കേട്ടോ. ഇനി നമുക്കതൊന്ന് ഇട്ട് നോക്കല്ലേ.
ഇത് നമ്മളിങ്ങനെ വീഡിയോ എടുക്കണോണ്ട് കേട്ടോ. ഇത് ഞാനൊരു കൈ കൊണ്ട് ഇങ്ങനെ പാത്രം ചെരിച്ച് പിടിച്ചാൽ നല്ല പോലെ എണ്ണയിൽ മുങ്ങി കളിക്കാൻ മാത്രം എണ്ണ കേട്ടോ. ഈ ഒരു പാത്രത്തിലാകുമ്പോൾ നമുക്ക് പാത്രം അടി പരക്കാൻ തന്നെ നല്ല പോലെ എണ്ണ വേണം. അപ്പം ഞാൻ കൂടുതൽ എണ്ണ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെരിച്ച് പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പം ഞാനെന്തായാലും ഇനി ഇതാ ഇത്രയുണ്ട് കേട്ടോ നമുക്ക് ചുട്ടെടുക്കാനായിട്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുടൽ കഴിച്ചിട്ട് എന്നിട്ട് വേണം നമുക്ക് കറിക്കുള്ളത് നോക്കാം കേട്ടോ. കറിക്കുള്ള സബ്ജിക്കുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് കിഴങ്ങ് ഇതാ വെന്തിട്ട് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പം അങ്ങനെ നമ്മൾ സബ്ജിക്കുള്ള ഉള്ളിയൊക്കെ വാട്ടി തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ സബ്ജി ഇവിടെ റെഡി. അപ്പോൾ അങ്ങനെ നമ്മൾ മിന്നും കാക്കൊക്കെ ചായ കുടിച്ച് പോയിട്ടോ. പിന്നെ ഞാനാണ് കുടിക്കുള്ളത്. ഞാൻ ചായ കുടിക്കട്ടെ. മിന്നു ഇങ്ങനെ പറയണ്ട കേട്ടോ, ഭൂരി ബാക്കിയുണ്ടെങ്കിൽ അവൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകണം എന്നൊക്കെ. എന്തായാലും അവൾക്ക് കൊണ്ടുപോകാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒക്കെ ഉച്ചക്ക് ഭൂരിയായിരിക്കും ഗൈസ്. കാരണം എന്താ വെച്ചാൽ ചോറ് മേടിക്കാൻ ഭയങ്കര മടിയാട്ടോ സ്കൂളിൽ നിന്ന്. ഒന്നാമത് അതാണ്, ആ ഒരു പ്രശ്നമാണ്. പിന്നെ ഞാൻ ചായ കുടിച്ച് സ്കൂളിൽ പോകാനുള്ളതൊക്കെ ഒരുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളിവിടെ വീട്ടിലെത്താനായിട്ടോ. നല്ല മഴക്കാറുണ്ട്. മിന്നു വീട്ടിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഓളെത്തിക്കഴിഞ്ഞതിന് ശേഷം എത്തുള്ളൂ. അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തിട്ടോ. പിന്നെ നമ്മൾ ഉച്ചഭക്ഷണത്തിന്റെ സമയമൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇനി നമുക്ക് കുളിച്ച് ഫ്രഷ് ആവണം. പിന്നെ ഇന്ന് നമുക്ക് രാത്രിയൊക്കെ തിരക്കാവുമെന്ന് കരുതുന്നു കേട്ടോ. കാരണം നാളെ നമ്മളെ കുട്ടീന്റെ കുടുവിന്റെ ബർത്ത്ഡേ പാർട്ടിയാണ് ഗൈസ്. അതും രാത്രിയാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും തിരക്കായതുകൊണ്ട് ആർക്കും പകൽ ഒഴിവില്ലാത്തതുകൊണ്ട് നമ്മൾ രാത്രിക്കത്തേക്ക് മാറ്റിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്രഷ് ആവട്ടെ കേട്ടോ, അതിന് ശേഷം കാണാം. ഇതാ അങ്ങനെ നമ്മൾ രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. രാവിലത്തെ നമ്മൾ ചപ്പാത്തി ചുട്ടില്ല കേട്ടോ, ഭൂരിയുണ്ട്. അപ്പോൾ അതന്നെ ആക്കി. ഇപ്പോൾ ഇതാ മീൻ ഫ്രൈ ആക്കിയതുണ്ട്, മീൻ കറിയുണ്ട്, നമ്മളെ രാവിലത്തെ കുറച്ച് മസാല ഉണ്ട്, പിന്നെ ചോറിനുണ്ട് കേട്ടോ. ചോറ് തന്നുണ്ട് ഒക്കെ ചോറ്റിപ്പോൾ നമുക്കിതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. അതാണ് ഞങ്ങളിന്ന് നേരത്തെ കഴിക്കണത്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്കുള്ള പണികൾ എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിലുണ്ടാവും കേട്ടോ.
മുട്ട എടുക്കണോ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പണികളൊക്കെ ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് സമയം ഏകദേശം 10:50 കേട്ടോ. അപ്പോൾ അതെ, പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.